രാജീവ് ചന്ദ്രശേഖരനെ ആരും കളി ഇങ്ങോട്ട് പഠിപ്പിക്കണ്ട. എങ്ങനെ ജയിക്കണമെന്നും മുന്നേറണമെന്നും അറിയാവുന്ന ടീം രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കങ്ങൾ ഇപ്പോൾ ഹൈന്ദവ സംഘടനകളിൽ ചർച്ച. സംഘപരിവാരങ്ങളുടെ തീപ്പൊരി എതിർപ്പുകളെ വകഞ്ഞു മാറ്റി കന്യാസ്ത്രീ വിഷയത്തിൽ രാജീവ് ചന്ദ്രശേഖർ പോകുമ്പോൾ കേരളത്തിലെ BJP അടിമുടി മാറുകയാണ്. രാജീവ് ചന്ദ്രശേഖർ കന്യാസ്ത്രീ വിഷയത്തിലെടുത്ത നിലപാടും സംഘപരിവാർ സംഘടനകളുടെ നിലപാടും രണ്ടാണ്. ഇതിൽ ഏതാണ് സംഘപ്രവർത്തകരെ സംബന്ധിച്ച് ശരി? രണ്ടും ശരിയാണ് എന്നത് തന്നെ ഉത്തരം. രാജീവ് ചന്ദ്രശേഖർക്ക് തെറ്റുപറ്റി എന്നും കേരള BJP എങ്ങോട്ടാണ് പോകുന്നത് എന്നുമൊക്കെ ഹൈന്ദവ സംഘടനകളിൽ നിന്ന് ചോദ്യവും വിമർശനത്തിന്റെ കൂരമ്പും ഉയരുമ്പോൾ തന്നെ ഹിന്ദു സംഘടനകൾ ഹിന്ദുക്കളുടെ കാര്യം മാത്രം നോക്കട്ടെ എന്നതും രാജീവ് ചന്ദ്രശേഖർ രാഷ്ട്രീയം കളിക്കട്ടെ എന്നതും ആണ് ഉത്തരം. രാജീവ് ചന്ദ്രശേഖർ വെറുതെ ഒന്നും പറയില്ല. കേരളത്തിലെ കേന്ദ്രത്തിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള നേതാവും BJP-കാരനുമാണ് രാജീവ് ചന്ദ്രശേഖർ. അമിത്ഷായ്ക്കും മോദിക്കും നേരിട്ട് വിളിച്ച് കാര്യം പറയാനും നേരിൽ ഇവരെ കാണാനും ഒക്കെ കഴിയുന്ന കേരളത്തിലെ ശക്തനായ BJP നേതാവ്. ഒരുപക്ഷെ മോദിയുടെയും അമിത്ഷായുടെയും അടുത്ത മലയാളികളായ കേന്ദ്രമന്ത്രിമാരെക്കാൾ സ്വാധീനം. അങ്ങനെയുള്ള രാജീവ് ചന്ദ്രശേഖർക്ക് കാൽ വഴുതില്ല എന്നും ഉറപ്പ്. മോദിയുടെ മനസ്സും കേന്ദ്രത്തിന്റെ ആഗ്രഹങ്ങളും തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ചെയ്യുന്നതും പറയുന്നതും എല്ലാം. ഇതുവരെ കേരളത്തിലെ BJP സ്വീകരിച്ച നയമല്ല കന്യാസ്ത്രീ വിഷയം വന്നപ്പോൾ രാജീവ് എടുത്തത്. ബജ്രംഗ് ദളിനെ പോലും തള്ളിപ്പറഞ്ഞു, ഛത്തീസ്ഗഡ് സർക്കാരിനെയും പോലീസിനെയും തള്ളിപ്പറഞ്ഞു, കന്യാസ്ത്രീകൾക്കൊപ്പം ഉറച്ചു നിന്നു. ഇതാണ് കേരളത്തിന്റെ രാഷ്ട്രീയമെന്നും എവിടെ ചവിട്ടി അടിയുറച്ചു നിൽക്കണമെന്നുമാണ് രാജീവ് നൽകുന്ന സൂചന. കേരളം പിടിക്കാൻ കുറച്ച് RSSകാരുടെയും ഹിന്ദു സംഘടനയിലെയും ആളുകളും പോരാ എന്ന വ്യക്തമായ തിരിച്ചറിവ് എല്ലാവരെയും വേണം. കേരളത്തിന്റെ പൊതുവിഷയങ്ങളിൽ രാഷ്ട്രീയം പറയണം, പൊതുജനങ്ങൾക്കൊപ്പം വർഗീയത പറയാതെ നിലകൊള്ളണം. ഹിന്ദുവിനെ കുറിച്ച് മാത്രം സംസാരിക്കാൻ ഹിന്ദു സംഘടനകളും RSSും ഒക്കെയുണ്ട്. BJP ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇത് തന്നെയാണ് കേരള BJPയുടെ പുതിയ നയം. പുതിയ കേരള BJPയുടെ നയത്തിൽ മിക്ക ഹൈന്ദവ സംഘടനകളും എതിർക്കുന്നു. രാജീവിന്റെ ഉറ്റ സുഹൃത്തായ പ്രതീഷ് വിശ്വനാഥ് ഉൾപ്പെടെ എതിർക്കുന്നു. ഹിന്ദു ഐക്യവേദി എതിർക്കുന്നു. VG Thampi ശക്തമായ വിയോജിപ്പ് പറയുന്നു. VHPക്കാരെല്ലാം വിഷമത്തിലാണ് രാജീവിന്റെ ബജ്രംഗ് ദളിനോടുള്ള പ്രസ്താവനയിൽ. മാത്രമല്ല RSS നേതാക്കൾ രാജീവിന്റെ നയത്തിൽ നെറ്റിച്ചുളിക്കുന്നു. ഒരുപക്ഷെ ഇത് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യമിട്ടതും. കളി ഇങ്ങോട്ട് പഠിപ്പിക്കണ്ട എന്നും കേരളം എന്നത് മറ്റ് സ്റ്റേറ്റ് പോലെയല്ല എന്നും രാജീവിന്റെ നയങ്ങൾ വ്യക്തമാക്കുന്നു. ഹിന്ദുത്വയും പറഞ്ഞ് കേരളത്തിലിരുന്നാൽ 10 വോട്ട് അധികം കിട്ടില്ല, ഉള്ള വോട്ടുമായി ലോകാവസാനം വരെ ഇരിക്കേണ്ടി വരും. അതിനാൽ തന്നെ കളം മാറ്റി ചുവടുകൾ പിഴയ്ക്കാതെ വെക്കുകയാണ് ഇപ്പോൾ ടീം രാജീവ് ചന്ദ്രശേഖർ. കന്യാസ്ത്രീ വിഷയത്തിൽ കേരളത്തിലൊരു വികാരമുണ്ട്. അതിനൊപ്പം ഒരു രാഷ്ട്രീയ കക്ഷി എന്ന നിലയിൽ BJP നിന്നില്ല എങ്കിൽ അതോടെ കേരളത്തിലെ BJPയുടെ പൊതുയിടത്തിലെ പൊതു സ്വീകാര്യത അവസാനിച്ചു. തികഞ്ഞ രാഷ്ട്രീയക്കാരനായി രാജീവ് മാറിയപ്പോൾ കേരളത്തിലെ BJPയിൽ ഇതുവരെ കാണാത്ത ശീലങ്ങൾ ഉണ്ടാകുന്നു. എന്തായാലും ഹിന്ദു താത്വികാചാര്യന്മാരും സംഘടനകളും എതിർത്തിട്ട് ഒരു കാര്യവുമില്ല. കേരളത്തിലെ രാഷ്ട്രീയമാണ് ടീം രാജീവ് കളിക്കുന്നത്. UP രാഷ്ട്രീയവും ഛത്തീസ്ഗഡ് രാഷ്ട്രീയവും കേരളത്തിൽ ചിലവാകില്ല. മാത്രമല്ല കേരളത്തിലെ കളികൾ കേന്ദ്രത്തിന്റെ മനസ്സറിവോടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ കേരള ബിജെപിയുടെ നിലപാടുകൾ പൊളിച്ചെഴുതുകയാണ്. തികഞ്ഞ രാഷ്ട്രീയം തന്നെ കളിക്കുകയാണ്. ഈ കളിയിൽ കേരളത്തിലെ ഇടത് വലത് മുന്നണികളെ വെട്ടിലാക്കി കന്യാസ്ത്രീകൾക്ക് വേണ്ടി അവരെക്കാൾ ശക്തമായി രാജീവ് വന്നതിനും നിലപാട് സ്വീകരിച്ചതിലും വ്യക്തമായ ലക്ഷ്യങ്ങൾ തന്നെയുണ്ട്. അതിനാൽ തന്നെ ടീം രാജീവിനെ കളി പഠിപ്പിക്കാൻ ആരും വരേണ്ട എന്നും രാഷ്ട്രീയ കളി അങ്ങോട്ട് കാണിച്ചു തരാം എന്നും തന്നെയായിരിക്കും ഉത്തരം. News desk Karma News.